ഹായ് ഫ്രണ്ട്സ്, fabrication tutorial ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ സൈറ്റിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തമ്പലൈനിൽ കണ്ട പോലെ നമ്മൾ ഈ വീടിൻ്റെ ഒരു ഏറെക്കുറെ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട്ടിലെ മൊത്തം വർക്കിന് എത്രയായി എന്ന് തമ്പലയിൽ കണ്ട പോലെ 95,000 രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ ചെയ്ത വർക്കുകൾ എന്നൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്ന വർക്കുകൾ കിച്ചൻ്റെ അടി വശം ചെയ്യാനുണ്ട്, അതായത് കിച്ചൻ്റെ മേലെ ചെറിയൊരു ബോക്സ് പോലെ ഫെറോ സിമെൻറ്റ് ഇട്ട് ചെയ്യാനുണ്ട്. അതേപോലെ കിച്ചണിൽ തന്നെ ചെറിയ ഷോക്കേസ് പോലെ വരുന്നുണ്ട്, കിച്ചൻ്റെ ഒരു ഭാഗം റാക്ക് വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ കിച്ചണിൽ വരുന്നുണ്ട്. അതേപോലെ ബെഡ്റൂം കബോർഡ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്ക് ഈ വാഷ് ബേസിൻ്റെ അടിവശം ചെയ്യാനുണ്ട്, ഒരു ചെറിയ ഷോക്കേസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കിച്ചണിൻ്റെ ഉള്ളിലോട്ട് പോയിട്ട് എന്തൊക്കെ വർക്കാന്ന് കാണിച്ചു തരാം. ഈ കാണുന്ന അടിവശം ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. ഇതിലൊക്കെ ഫെറോസിമെൻറ്റിൻ്റെ തട്ടടിച്ചിട്ടുണ്ട്. അതേപോലെ ഈ മേലെ കാണുന്ന ഭാഗങ്ങളൊക്കെ ചെയ്യാൻ വരുന്നുണ്ട്. ഈ ഷോക്കേസ് വരുന്നുണ്ട്. അതേപോലെ പുറത്തൊരു ഏരിയ ഉണ്ട്. അവിടെ ഇവിടെ ഒരു വലിയ ഷോക്കേസ് പോലെ സെറ്റ് ചെയ്യണം. ഇതിൻ്റെ മേൽവശം സെറ്റ് ചെയ്യണം. പിന്നെ ഇത് കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് ഈ ഒരു വാഷ് ബേസിൻ്റെ അടിവശം ചെയ്യാനുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് മേലെയാണ് ബെഡ്റൂം കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അടിവശത്ത് നമുക്ക് ബാത്റൂമിൻ്റെ ഡോറാണ് കേട്ടോ ചെയ്യാനുള്ളത്, PVCയുടെ. അപ്പോൾ ദാ ഈ കാണുന്ന ഭാഗത്ത് നമുക്കൊരു PVC bathroom door വരുന്നുണ്ട്. അതേപോലെ ഇതിൻ്റെ തൊട്ടടുത്തൊരു റൂം കൂടിയുണ്ട്, അതിലും നമുക്കൊരു ബാത്റൂമിൻ്റെ ഡോറുണ്ട്. പിന്നെ ഈ റൂമിൽ, ഈ രണ്ട് റൂമിൽ ബെഡ്റൂം കബോർഡ് ചെയ്യുന്നില്ല കേട്ടോ, അതവർ പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അപ്സ്റ്റെയറിലാണ്. അപ്പോൾ മേലെ പോയിട്ട് നോക്കി നോക്കാം. അപ്പോൾ ഇതിൻ്റെ മേലെ നമുക്ക് രണ്ട് Wardrobe ചെയ്യാൻ വരുന്നുണ്ട്. അതൊന്ന് ഡ്രസ്സിങ് ടേബിൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്, പിന്നെ ഒന്ന് നോർമലാണ് ചെയ്യുന്നത്. ഇവിടെ ഒരു ബാത്റൂമിൻ്റെ ഡോറ് വരുന്നുണ്ട്, ഒരു ഓപ്പൺ ഏരിയ ആണ്. അതേപോലെ ഇവിടെ വരുന്നതാ ഇതിലാണ്. ഇത് ഫെറോസിമെൻറ്റിൽ രണ്ട് ഡോറിനുള്ള സെറ്റപ്പാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മളിവിടെ ഇങ്ങനെ ഒരു ഡ്രസ്സിങ് ടേബിള്, അവിടെ കണ്ണാടി ഒക്കെ വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന്, അതേപോലെ ഇതിൻ്റെ തൊട്ടടുത്തൊരു റൂമുണ്ട്. ഇവിടെ ഒന്നും ചെയ്യില്ല കേട്ടോ. ഇതിൻ്റെ തൊട്ടൊരു റൂമുണ്ട്, അതിൽ ഇതേപോലെ ഫെറോസിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഏകദേശം എല്ലാ ഭാഗത്തും ഫെറോസിമെൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ കാണുന്ന ഭാഗത്ത് ഇവിടെ ഒരു 3 ഡോറായിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഏരിയയിൽ ചെയ്യുന്നില്ല കേട്ടോ, അത് ഓവറായിട്ട് തള്ളിച്ചല്ല, ഇവിടെ ഈ ഏരിയയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മൊത്തം ഒരു പുറത്തൊരു ബാത്റൂം ഡോറും കൂടി വരുന്നുണ്ട്. അതായത് വീടിന് പുറത്തായിട്ടൊരു ബാത്റൂം ഡോറും കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാനുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മുടെ സ്ഥിരം വീഡിയോയിൽ കാണുന്ന മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെയാണ് ഇതുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പോൾ റാക്കിൻ്റെ മുകൾ വശം ചെയ്തത് ഡോർ ടൈപ്പാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ അത് അടിവശം വരുന്ന ഫ്രെയിമിൽ നമ്മൾ സ്ലൈഡിങ് ടൈപ്പാണ് കൊടുക്കുന്നത്. മുകൾ വശമാണെങ്കിൽ സ്ലൈഡിങ് കൊടുക്കാം, പക്ഷേ അവിടെ ഒരു സ്പേസ് കുറവുള്ളതുകൊണ്ട് സ്ലൈഡിങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് കയറണം എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഡോർ ടൈപ്പ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അടിയത്തെ ഫ്രെയിം നമ്മൾ സ്ലൈഡിങ് കൊടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഡോറ് കൊടുക്കുമ്പോഴുള്ളൊരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വീതി കുറച്ച് അധികമായിട്ട് പോവും. അതുകൊണ്ടാണ് നമ്മൾ സ്ലൈഡിങ്ങിനാക്കിയത്. അതേപോലെ ഈ സ്ലൈഡിങ് വെക്കുന്നതുകൊണ്ട് വേറെ ദോഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ ഭാവിയിൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വരില്ല. കാരണം ഇപ്പോൾ ഇറങ്ങുന്ന സ്ലൈഡിങ് പറഞ്ഞാൽ ഓർഡിനറി സ്ലൈഡിങ് എന്ന് പറഞ്ഞ ഐറ്റം സ്ലൈഡിങ്ങാണ് വരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോസിലൊക്കെ സ്ലൈഡിങ്ങിനെ കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല. പിന്നെ ഈ സ്ലൈഡിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡോറിനെക്കാട്ടും കുറച്ച് കോസ്റ്റ് കുറയുകയാണ് ചെയ്യുക. കാരണം ഡോറിലേക്ക് ഒരുപാട് ഇഞ്ചസും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇതൊന്നും അതിന് വരില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ മെറ്റീരിയലൊക്കെ കുറേ മാറ്റങ്ങൾ നമുക്ക് സ്ലൈഡിങ് ആകുമ്പോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കിച്ചണിൽ ഫെറോ സിമെൻറ്റിൻ്റെ തട്ട് വെച്ചിട്ട് ബോക്സ് ആക്കിയാൽ നമ്മൾ ഫ്രണ്ടേജ് ചെയ്തൊരു ഏരിയയാണിത്. അപ്പോൾ നമ്മളിതിൽ പ്രോലിഫ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഡോറ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഉപയോഗിക്കാനൊക്കെ എളുപ്പമാവും. കാരണം ഇത് മേലോട്ട് തുറക്കുന്ന സമയത്ത് ഈ പ്രോലിഫ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ അത് പെട്ടെന്നൊന്ന് താഴത്തടിക്കാനൊക്കെ സാധ്യതയാവും. അതേപോലെ നമ്മൾ ഈ ഷോക്കേസിന് സ്ലൈഡിങ്ങാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു സ്റ്റീൽ ഫ്രെയിമിൽ ഗ്രേ ഷീറ്റാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കർ ചീന്തിയാലുള്ളൂ റാക്കിൻ്റെ ഒക്കെ ഒരു ഭംഗി നമുക്ക് എടുത്ത് കാണിക്കുള്ളൂ. അപ്പോൾ ഇനി പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് ചീന്താന്നാണ് പറഞ്ഞിട്ടുള്ളത്. റാക്കിൻ്റെ മേലൊക്കെ പെയിൻ്റ് അടിക്കുമ്പോൾ ഇനി അതൊരു ബുദ്ധിമുട്ടാന്ന് പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ ആദ്യം ചീന്തിയത് കസ്റ്റമർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവർ ലാസ്റ്റ് വർക്കൊക്കെ, അതായത് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ചീന്ത, അതായത് സ്റ്റിക്കർ കീറിയെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതേപോലെ ബാത്റൂമിൻ്റെ ഡോർ ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഡോറ് എന്ന് പറഞ്ഞാൽ പ്രിൻറ്റിങ് ടൈപ്പ് ഡോറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രിൻറ്റിങ് ടൈപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റം ഡോറ് വരുന്നുണ്ട്, 100-ലധികം ഡിസൈനുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് കസ്റ്റമർക്ക് അയച്ചു കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഐറ്റത്തിൽ നമുക്ക് പിക്ചർ ഡോറുകൾ ലഭ്യമാണ്. അതേപോലെ FRP ഡോറുകൾ വരുന്നുണ്ട്, നോർമൽ ഫൈബർ ഡോറുകൾ വരുന്നുണ്ട്. അപ്പോൾ പല ഐറ്റം ഡോറുകൾ ബാത്റൂമിൻ്റെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് വാൾഡ്രോബിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ റൂമിൽ 3 ഡോറ് വെച്ചിട്ട് വരുന്നൊരു ടൈപ്പാണ്, ഒരു ഉള്ളിൽ ലോക്കറും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്പോൾ രണ്ടാമത്തെ റൂമിലോട്ട് വരുന്ന സമയത്ത് ഒരു ചെറിയ ഡ്രസ്സിങ് ടേബിള്, അതിൻ്റെ അടുത്തൊരു വലിപ്പും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ടൈപ്പാണ്. അപ്പോൾ കളറൊക്കെ രണ്ട് റൂമിലും ഒരേ ടൈപ്പാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കളറിൻ്റെ ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ അതിലത്തെ ചീന്തിയെടുത്താലാണ് അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുക. അപ്പോൾ ഈ ഒരു ടൈപ്പാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ സമയം കുറച്ച് ഇരുട്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാത്രി എടുത്തൊരു വിഷ്വലാണ്. ഇപ്പോൾ സമയം 7 മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയിൽ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഈ വീഡിയോസിന് എത്ര ക്ലിയർ ഉണ്ടെന്ന് അറിയില്ല. ഇവിടുന്ന് ഒരു ചെറിയ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു കറക്റ്റ് ഫിനിഷിങ് കാര്യങ്ങളൊക്കെ കിട്ടണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പകലെടുത്താലാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. അതേപോലെ ഇതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ചീന്തണം. അപ്പോൾ അതിൽ നമ്മൾ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത് വലിയ ടൈപ്പ് ഒരു 2.5 അടി ഹൈറ്റിലേക്കുള്ള ഹാൻഡിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് അലൂമിനിയത്തിൻ്റെ ഹാൻഡിൽ പ്രൊഫൈൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ വീട്ടിൽ ഈ കാണുന്ന വർക്കുകളൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊക്കെ പാടെ കൂടിയിട്ടുള്ള റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി വൃത്തിയിൽ സ്റ്റിക്കറൊക്കെ ചീന്തിയിട്ടൊന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ സമയം ഒരുപാടായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇന്നത്തോടെ ഇവിടുത്തെ വർക്ക് കഴിയുകയും ചെയ്ത് കുറച്ച് നമ്മളെ വിട്ടിട്ടാണ് ഈ സൈറ്റ് ഉള്ളത്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.